നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ബ്രിക്സ് രാജ്യങ്ങളുടെ കരുത്ത് വർദ്ധിക്കേണ്ട ഒരു സാഹചര്യം, അത് എടുത്തു പറയുകയാണ് ഇപ്പോഴത്തെ ട്രംപിന്റെ ഭീഷണികളെ തുടർന്ന് രാജ്യങ്ങൾ മനസ്സിലാക്കുന്നത്. 50% തീരുവ ഇന്ത്യക്ക് മാത്രമല്ല ബ്രസീലിന് മേലും ഉയർത്തിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡാ സിൽവയും തമ്മിൽ ഫോണിൽ സംസാരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകളെ എങ്ങനെ നേരിടണം, അതിനെ എങ്ങനെ മറികടക്കണം, ബ്രിക്സുമായി ബന്ധപ്പെട്ട് എങ്ങനെ ബലവത്താക്കണം എന്നുള്ള ചർച്ച ആരംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇതിന് പുറകെയാണ് ഇരുവരും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയത്. ട്രംപിനെയോ അദ്ദേഹത്തിന്റെ താരിഫുകളെയോ കുറിച്ച് നേരിട്ട് പറയാതെ വിവിധ പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ച് രണ്ടുപേരും സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്ക ഏറ്റവും ഉയർന്ന തീരുവ ചുമത്തിയ രണ്ട് രാജ്യങ്ങൾ തന്നെയാണ് ബ്രസീലും ഇന്ത്യയും. രണ്ടു രാജ്യങ്ങൾക്കും 50%. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിലാണ് ഇന്ത്യയുടെ മൊത്തം തീരുവ 25 + 25 അങ്ങനെ 50% അമേരിക്ക ഉയർത്തിയത്. ആദ്യം പ്രഖ്യാപിച്ച 25% എന്ന തീരുവ പ്രാബല്യത്തിൽ വരികയും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച 25% തീരുവ ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ഓഗസ്റ്റ് 27-ന് മുൻപ് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുകയും സെപ്റ്റംബർ 17-ന് മുൻപ് അവിടെ എത്തുകയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇന്നലെ ചുമത്തിയ അധിക തീരുവയായിട്ടുള്ള 25% ബാധകമായിരിക്കില്ല. ഇന്ത്യയുടെ കയറ്റുമതി തീരുവ അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും ഉയർത്തിയത് ഒരു ഭീഷണിയായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ കഴിഞ്ഞ ദിവസം ട്രംപ് ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായിട്ടുള്ള താക്കീത് അംഗീകരിക്കാൻ ഇന്ത്യയും ഒട്ടും തന്നെ തയ്യാറായിട്ടില്ല. അതിനുള്ള ബദൽ മാർഗം ഭീഷണി എന്ന രീതിയിൽ തന്നെയാണ് വീണ്ടും 25% അധിക തീരുവ ചുമത്തിയത്. 3 ആഴ്ച കഴിഞ്ഞ് പ്രാബല്യത്തിൽ വരുമെന്ന് വന്ന് പറഞ്ഞിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് പിഴച്ചുങ്കമടക്കം ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉക്രൈനിലെ കൂട്ടക്കൊല നിർത്താൻ എല്ലാവരും ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നും ഇന്ത്യ കൂടുതൽ ഇന്ധനം വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുവെന്നാണ് ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. ചർച്ചയിലൂടെ അമേരിക്കയുമായി വ്യാപാര കരാർ ഉണ്ടാക്കിയാൽ തീരുവ ഇളവ് എന്നതായിരുന്നു ട്രംപിന്റെ ആ നിലപാട്. പക്ഷേ ആ സാഹചര്യത്തിൽ ഇന്ത്യയും അമേരിക്കയും വ്യാപാര ചർച്ച ഊർജിതമാക്കി. ക്ഷീര കാർഷിക വിപണികൾ അമേരിക്കയ്ക്ക് തുറന്നുകൊടുക്കാൻ ഇന്ത്യ വിസമ്മതിച്ചു. അതോടെ ചർച്ച ഏറെ പ്രതിസന്ധിയിലായി. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലായിരുന്നു ട്രംപിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് അതിനെ ശക്തമായി തടയിട്ടത്. അതിനെ തുടർന്ന് തീരുവ ഉയർത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ ആദ്യ പ്രഖ്യാപനം വന്നു. ഇന്ത്യ നിലപാടിൽ വീണ്ടും ഉറച്ചു നിന്നു. അങ്ങനെ അതിപ്പോൾ 50% എന്ത് സംഭവിച്ചാലും ഇതിനെ നേരിടാൻ തന്നെയാണ് ഇന്ത്യ തയ്യാറായിരിക്കുന്നത്.